കരിമ്പിൽ ലൈവിലേക്ക് സ്വാഗതം.
ഏത് ഹൈറ്റ് വരെ വരുന്നത് അവിടെ വരെ ഇട്ടിട്ട് പിന്നെ അയിമന്ന് വേറെ
ഈ ഹൈറ്റ് വരെ. ഹൈറ്റ്.
മഴക്കെടുതി മൂലം പുഴയോരം ഇടിഞ്ഞ് വീണ് തകർന്ന വെള്ളിനക്കാട് പ്രദേശം എസ്.ഡി.പി.ഐ സംഘം സന്ദർശിച്ചു. നിരവധി വീടുകൾ സ്ഥിതി ചെയ്യുന്ന പ്രദേശത്ത് പുഴ ഭിത്തികളില്ലാത്തത് കാരണം പൂർണ്ണമായി മണ്ണിടിഞ്ഞ അപകടാവസ്ഥയിലാണ്. ഏത് നിമിഷവും പുഴയിലേക്ക് രണ്ട് വീടുകൾ നിലംപതിക്കാനായ സ്ഥിതിയിലാണ്. ഭിത്തികൾ താൽക്കാലികമായി പ്രവർത്തകരുടെ മനുഷ്യാധ്വാനത്തിലൂടെ നിർമ്മിച്ച് നൽകാൻ സഹായിക്കാമെന്ന് സന്ദർശനത്തിന് നേതൃത്വം നൽകിയ എസ്.ഡി.പി.ഐ ജില്ലാ കമ്മിറ്റി അംഗം ഹമീദ് പരപ്പനങ്ങാടി ഉറപ്പു നൽകി.
ഒരു 4 ലോഡ് മണ്ണുണ്ട് അല്ലേ?
നിസ്സാര കോരിവേസ്റ്റ കുഴപ്പം ഉദ്ദേശിക്കുന്നത്.
50 ആളുണ്ടായി നടക്കില്ല.
ഞാൻ പറഞ്ഞ കുറ്റി മൂടട നേരത്തിന്റെ പറഞ്ഞതാ, അവര് സമ്മതിക്കണ്ടേ?
അല്ല, മൂട് നിലർത്തിയ എന്താ സംഭവം എന്ന് പറഞ്ഞാൽ, യമാല് പറഞ്ഞാൽ വെള്ളം കുറച്ച് കൂടി കഴിഞ്ഞാൽ വെള്ളത്തിന്റെ തിക്ക് വരുമ്പോൾ കുറച്ചൊരു സേഫ്റ്റി ആണെങ്കിൽ ആ പന്തൽക്കാട് പന്തൽക്കാട് ആ മേൽഭാഗം അടിക്ക് ഇങ്ങനെ വരുന്നത് കട്ടാക്കുക.
ആ വേണം. സാധനങ്ങളെ മരം കുറിച്ചാൽ ആ ഹലോ, അത് മമ്പറം കെട്ടല്ലേ? മമ്പറല്ലേ?
മമ്പറം കുടിയിരിക്കണ്ടെന്നേ ആ വീടിന്റെ ഒരു സൈഡാണ് പൊളിഞ്ഞാടി. സൈഡില്ല, ആ ഭാഗമായി. എന്നിട്ട് ഈ നാട്ടുകാരനായിട്ട് മണത്താക്കിയിട്ട് ഇതാക്കി ഇതാക്കി ആ ഒരു കൊല്ലം കൊണ്ട് തന്നെ.
ഞാൻ പറയുള്ളൂ.
അല്ല, മുകളിൽ കെട്ടിക്കഴിഞ്ഞാൽ പ്രശ്നമില്ല. മുകളിൽ സ്ഥാനം. ആ അതും കിട്ടും, അതും കിട്ടും. ഇപ്പൊ പാലത്തിന്മേൽ ഇതേമാതിരി അവസ്ഥയാണ്. അങ്ങനെയാണ് അന്ന് ചെയ്തിരുന്നത്. കാരണം ഇങ്ങനെ കണ്ട് കെട്ടിയിട്ട് അടിയിലും വാരി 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 കെട്ടുക. എന്നിട്ട് അതിൽ ചാക്ക് മറിച്ചിട്ട് മെല്ലെ മെല്ലെ പൊന്തിച്ച് കൊണ്ടുപോകുക. ആ മനസ്സിലായെങ്കിൽ അപ്പോൾ പാലടില്ല.